ഹലോ, ഇന്നൊരു മടി പിടിച്ച ദിവസമാട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് outday പ്രോഗ്രാമുള്ള. അപ്പം ഇന്ന് ഞാൻ ഒരു സ്കൂളിലാണ് പോകുന്നത്. ഞാൻ ആ പിള്ളേരുടെ കൂട്ടത്തിൽ കയറിയിരുന്ന് പഠിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എനിക്കിന്ന് അങ്ങനെ ഒരു ചാർജില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കണ്ടിട്ട് ഭ്രാന്തിയെ പോലെ ഇങ്ങനെ ഇരിക്കുന്നത്. By the way, this outfit is എൻ്റെ അല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എൻ്റെ മിസ്സിൻ്റെയാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ മിസ്സുമാരുണ്ടോ? മക്കളെ ഒരുക്കുന്ന പോലെ ഒരുക്കി കോളേജിൽ വിട്ട് പഠിപ്പിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്ന മിസ്സുമാർ. ഞാനിവിടെ ഹോസ്റ്റലിലാണേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. മിസ്സ് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരും. ഞങ്ങൾ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിടും. ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. എന്താണെന്നറിയില്ല, എൻ്റെ ഒരു ലക്ക് ഭാഗ്യം കൊണ്ട് എനിക്ക് നല്ലൊരു നല്ല ഒന്നല്ല രണ്ട് മിസ്സുമാർ കൂട്ടിന് കിട്ടി. ഇവിടെ ഹോസ്റ്റലിലുണ്ട് അവർ രണ്ടുപേരും. അയ്യോ, രാവിലെ ഉറക്കം വന്നിട്ടാ പാടില്ല. പഠിക്കാൻ ഇത്ര മടിയുള്ളൊരു കൊച്ചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വേഗം പോയി റെഡിയായിട്ട് വരാം. എന്നിട്ട് ഞാൻ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെൻ്റെ കഷ്ടപ്പാട് മനസ്സിലാക്കണം ഗൈസ്. അയ്യോ, എന്തൊരവസ്ഥയെന്ന് കണ്ടോ. എൻ്റെ കണ്ണാടി പൊട്ടിപ്പോയിടോ, എന്ത് ചെയ്യാനാന്ന് പറ. ഞാനത് കാരണം ഫോണൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഐലൈനറൊക്കെ ഇടുന്നത്. ഇനി വീട്ടിൽ പോകുമ്പോൾ വേണം മേടിച്ചിട്ട് വരാൻ. അയ്യാ, ബോറടിപ്പിക്കുന്നുണ്ടല്ലേ. ഞാൻ റെഡി ആയിട്ട് വരാം. അയ്യാ, അങ്ങനെ മെടുക്കപ്പ് കഴിഞ്ഞു. ഇനി മുടി റെഡിയാക്കണമല്ലോ. ദൈവമേ, ചകിരി പോലെ ഇരിക്കുന്ന മുടി ഞാൻ എങ്ങനെ റെഡിയാക്കാനാ, എനിക്ക് വയ്യ. ഗൈസ്, അതെ, നിങ്ങൾ നോക്കിയിട്ട് പറയണം കേട്ടോ, എനിക്കിങ്ങനെ ലൂസ് ഹെയർ ആണോ ചേരുന്നത് ഓർ ബൺ ഹെയർ ആണോ ചേരുന്നത്, എന്താ ഉള്ളത് പറയണം. What you are comfortable with, അതാണ് നിങ്ങളുടെ ഫാഷൻ എന്ന് ഞാൻ പറയും. Why? Because എനിക്ക് ഈ പരിപാടി അറിയത്തില്ലാത്തതുകൊണ്ട് അതൊരു റീസൺ ആക്കാം. പക്ഷെ നമ്മൾ അറിയണമല്ലോ, എല്ലാം അറിയത്തില്ലാത്തതൊക്കെ പഠിക്കണമല്ലോ. സോ നിങ്ങൾ പറയണം കേട്ടോ. ഇതെന്ത് സാധനം അത്? ഇതോടൊന്ന് ഞാൻ തല്ലി ഉണക്കി റെഡിയാക്കിയിട്ട് ഇങ്ങനെ കിട്ടിയാൽ കൊള്ളാവോ? അതോ ഇങ്ങനെ ബണ്ണാക്കണോ? ബണ്ണ് വേണ്ട അല്ലേ, ബണ്ണ് വേണ്ട. എനിക്കറിയാമായിരുന്നു എന്തൊക്കെ സംഭവിച്ചാലും അവസാനം ഈ ഹെയർ സ്റ്റൈലിൽ നിൽക്കുള്ളൂ. കാരണം എനിക്കിങ്ങനെ മാത്രമേ മുടി കെട്ടാൻ അറിയുള്ളൂ. നിങ്ങൾ പറയണം കേട്ടോ, ലൂസ് ഹെയർ ആണോ ഇതാണോ നല്ലതെന്ന്. കണ്ടോ സ്പ്രിങ് മുടി. ഇഞ്ഞ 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 ഇഞ്ഞ. അയ്യോ, ഇത് വല്ല കല്ലും കെട്ടി തൂക്കിയിട്ട് താത്ത് വെക്കേണ്ടി വരും. അല്ലാതെ ഇത് താഴ്ന്ന ലക്ഷണമൊന്നും എനിക്ക് കാണുന്നില്ല. എനിവേ, ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല, എന്നാലും അങ്ങ് കണ്ടു കേട്ടാ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എൻ്റെ ഇവിടെ ഇവിടെ എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വായിക്കാനുള്ള സമയം എനിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഇത് കണ്ടിട്ട് പോക്കണം. ഇച്ചിരി ഫാഷൻ ഷോ ഒക്കെ ആവാം കണ്ടാ.
ടാറ്റാ. അപ്പം നമ്മൾ കോളേജിൽ പോവാണേ. ഇതാ എൻ്റെ മിസ്സാണേ. ഇതാണ് മിസ്സ്. ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മിസ്സ്, വേറെ ഒരാളൂടെ ഉണ്ട്. രണ്ട് പേരാണ് ഞങ്ങൾക്ക് കൂട്ടായിട്ടുള്ളത്. അപ്പോൾ
കണ്ടോ, outday പ്രോഗ്രാമിനുള്ള സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ബസ് സ്റ്റോപ്പിലൊക്കെ വന്നിരുന്നിട്ടുള്ള പ്രഹസനങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്, ഞങ്ങളും അവിടെ എത്തി. ഞാനും മിസ്സും എല്ലാം ഒന്നിച്ചാണ് വന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കണ്ട കണ്ട എല്ലാവരും ഒന്നിച്ച് അവിടെ എത്തി. എല്ലാവരോടും പോസ് ചെയ്യാൻ പറഞ്ഞ എൻ്റെ ആ ഒരു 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 വെപ്രാളവും തിടുക്കമൊക്കെയാണ് കാണുന്നത്. മിസ്സ് പറഞ്ഞ ക്ലിപ്പ് കുത്തിയിട്ട് നോക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി. മിസ്സിനെ കണ്ടോ? തൊട്ടപ്പുറത്തിരിക്കുന്നത് ജോയൽ എൻ്റെ ഫ്രണ്ടാണ്. മീനുണ്ട്. വഴിയൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ ജയലക്ഷ്മി ഉണ്ട് കൂടെ, മീനുണ്ട്, മിസ്സുണ്ട്, ജോയലുണ്ട്. ഞങ്ങൾ നടന്ന് പോകുവാണ്. അവിടുന്ന് കോളേജ് സ്കൂളിൻ്റെ പാർക്കിലൊക്കെ എത്തി. അവിടെ കുറേ കൂട്ടുകാരെയൊക്കെ കണ്ടു. ഞങ്ങൾ എച്ച് എമ്മുമായിട്ട് സംസാരിച്ചിട്ട് ബാക്കിയുള്ളവരോട് വൈ വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന രംഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Bro, say hi. No.
പിന്നെ സ്കൂളിൻ്റെ അകത്ത് കയറിയപ്പോഴത്തേന് എനിക്ക് കുറച്ച് നൊസ്റ്റൊക്കെ അടിച്ചു കേട്ടോ. ഈ colour പേപ്പറൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടു.
Guys, say hi. Hi, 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 hi.
ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് ബൈബിളും
Hi, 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 hi. എല്ലാവരും ഞാൻ YouTube channel. Hi, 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 hi. മിസ്സേ hi, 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 hi. Hi, hi. Meenu, നിന്റെ ബാക്ക് കാണിക്കാതെ hi, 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 hi.
പിന്നെ പിന്നെ
Hi.
ഒരു
Hi, hi.
Jayalakshmi കണ്ടോ, ക്ലാസ്സിലൊക്കെ പടം വരച്ച് വെച്ചേക്കുന്നത് കണ്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര നൊസ്റ്റു അടിച്ചു. എൻ്റെ സ്കൂളിലും ഞാൻ പഠിച്ച സ്കൂളിലും ഇതുപോലെ ഇങ്ങനെ പല കളറുള്ള സാധനങ്ങളൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേന് ഭയങ്കര ഭയങ്കര സന്തോഷം. തിരിച്ച് ആ ചൈൽഡ്ഹുഡിലേക്ക് പോകാനായിട്ട് തോന്നുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത്, ആ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്തൊരു പള്ളി, അവിടെ ഒരു സെമിത്തേരിയൊക്കെ ഉണ്ട് കേട്ടോ.
എടാ, ഇന്ന് നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബിൽ വരും കേട്ടോ. യാ യാ നിങ്ങളെ ഞാൻ ഫേമസ് ആക്കും.
അപ്പം ഞാൻ അവരോട് പോസ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ ഇതാ
ഹായ്
Guys, please
കാണുന്നത്.
പറയോ, ഹായ്.
subscribe to Shebi's channel.
എടാ, ചാനലിന്റെ പേര് പറയാതെ എങ്ങനെയാ?
Channel പേരെന്തുവാ?
Talks of Appuzz, talks of Appuzz.
ഏ Talks of Appuzz. Do subscribe, like, share, subscribe.
എന്നിട്ട് notification വരുമ്പോ കാണാതിരിക്കുക.
നമ്മുടെ ടോപ്പ് അപ്പ് ചാനൽ ടോപ്പ് up ആക്കുക.
അപ്പോൾ എൻ്റെ പിള്ളേർ പറഞ്ഞത് കേട്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.